നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കയ്യിന് സുഖം കിട്ടാനുള്ള ഏറ്റവും നല്ല എക്സർസൈസാണ് കയ്യിൻ്റെ ഓരോ ജോയിൻറ്റിലും ചെയ്യുന്ന എക്സർസൈസ്. ഇത് ചെയ്താൽ ഒരു നല്ല ബലവത്തായ കൈയുണ്ടാവും. രണ്ടും ഇങ്ങനെ കൂട്ടി തിരുമ്പുക. ആദ്യം തന്നെ നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൂട്ടി തിരുമ്പുക. അപ്പോൾ നല്ല ചൂടാവും. ചൂടാവുമ്പോൾ നമ്മുടെ ഉള്ളം കയ്യിൽ നല്ല ചൂട് വരുമ്പോൾ ഉള്ളം കയ്യിനുള്ളിലുള്ള എല്ലാ ഞരമ്പുകളും ആക്റ്റീവാവും, ചൂട് പിടിക്കും. അപ്പം നല്ല രക്ത ഓട്ടം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ കൈയൊക്കെ നന്നായിട്ടൊന്ന് വിരലുകളൊന്ന് കൂട്ടി ഇങ്ങനെ നന്നായിട്ടൊന്ന് തിരുമ്പുക. അപ്പോൾ നന്നായിട്ട് തിരുമ്പുമ്പോൾ എന്താ, എല്ലാ വിരലുകൾക്കും നല്ലൊരു ഇത് കിട്ടും. പിന്നെ ഓരോ വിരലും ഇങ്ങനെ വലിച്ച് ഇങ്ങനെ വലിക്കുക. ഓരോ വിരലും നന്നായിട്ട് വലിച്ച് എടുക്കുക. പിന്നെ കയ്യിൻ്റെ ഇവിടേക്കൊന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. റിസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. നന്നായിട്ട് ചൂട് കിട്ടുകയാണ് നമുക്ക്. പിന്നെ കൈ നന്നായിട്ടൊന്ന് എൽബോ വരെ, അത് കഴിഞ്ഞ് ഈ കൈയിൻ്റെ മുട്ട് മാത്രം എൽബോ ഇവിടെ ഒന്ന് ചെയ്യാം. പിന്നെ മൊത്തം കൈ നന്നായിട്ട് മസാജ് ചെയ്യാം. പിന്നെ വീണ്ടും ഒന്നുകൂടി ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ബെസ്റ്റായിട്ട് രണ്ട് കൈയും കൂട്ടി ഉരസ. ഇത് കൈയിൻ്റെ അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വിരലുകൾ അടയ്ക്കുക, തുറക്കുക, തുറക്കുക. അപ്പോൾ എന്താ, ഈ വിരലിൻ്റെ ഓരോ ജോയിൻറ്റിലും എക്സർസൈസായിട്ടാണ്. മുറുക്കി അടയ്ക്കുക, അമർത്തി തുറക്കുക. ഇത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു എക്സർസൈസാണ്. ഒരു 10 വട്ടം ചെയ്യാം. പിന്നെ നെക്സ്റ്റ് ഈ വിരൽ തള്ളവിരൽ ഉള്ളി വയ്ക്കുക, മറ്റ് വിരൽ കൊണ്ട് മൂടുക. ഇതിന് പറയുക ആദിമുദ്ര എന്ന് പറയുക. ഇതാ ഈ മുഷ്ടിക്ക് എന്താ പറയുക? ആദിമുദ്ര. ഇങ്ങനെ റിസ്റ്റ് റൊട്ടേഷൻ. ഇങ്ങനെ ഒരു 5-6 വട്ടം ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളത്ര ചെയ്യാം. 10 വട്ടം ചെയ്യാം, 8 വട്ടം ചെയ്യാം, എന്തുവേണം ചെയ്യാം. നെക്സ്റ്റ് തിരിച്ച് ഇങ്ങനെ എന്ത് ചെയ്യുമ്പോഴും ഓപ്പോസിറ്റ് സൈഡ് കൂടി ചെയ്യണം. അപ്പോൾ രണ്ട് ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനെ തുറന്നടച്ച് തുറന്നടച്ച് തുറന്നടച്ചു. പിന്നെ നമ്മളുടെ ഈ ഷോൾഡറിൽ ഈ വിരൽ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. രണ്ട് കൈമുട്ടും കൂട്ടി വെക്കുക. നമ്മളിങ്ങനെ ഓരോ എക്സർസൈസ് ചെയ്യുമ്പോഴും ശ്വാസം എടുത്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ശ്വാസത്തിന് ഏറ്റവും നല്ല ശ്വാസം ഉജ്ജയശ്വാസമാണ്. സാധാരണ ശ്വാസം നമുക്ക് എപ്പോഴും വലിച്ചുകൊണ്ടിരിക്കണം തന്നെ.
മൂക്കിക്കൂടെ മാത്രം വിടുന്ന ശ്വാസമാണ് ശ്വാസോച്ഛ്വാസമാണത്. ഉജ്ജയിശ്വാസം എന്ന് പറഞ്ഞാൽ അത് ഇവിടം കൊണ്ടാണ്. നമുക്കൊന്ന് നോക്കാമെന്ന്. ഇവിടെ ഈ ഭാഗത്തിനാണ് കൂടുതൽ അവിടെ അനങ്ങണത്. ഇവിടെ അതാണ് ഉജ്ജയിശ്വാസം. ഉജ്ജയിശ്വാസത്തിന് കുറേ ദീർഘനേരം വലിക്കാനുള്ള ഒരു കഴിവുണ്ട്. സാധാരണ ശ്വാസത്തെ നോക്കൂ, കഴിഞ്ഞു, പിന്നെ പറ്റില്ല. അതിപ്പോൾ ഉജ്ജയിശ്വാസം ഇങ്ങനെ നോക്കോട്ടാ. അല്ലേ, ഉമിനീരുണ്ടെങ്കിൽ അത് ഇറക്കുക. എന്നിട്ട് ഇവിടെ കേട്ടാ പുറത്തേക്ക് വിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ? ഈ ഭാഗമാണ് കേട്ടോ, നോക്കൂ. ഇവിടെയാണ് അത് പ്രവർത്തിക്കുന്നത്. ഈ ഉജ്ജയിശ്വാസത്തിനാണ് ദീർഘമായ ശ്വാസം എടുക്കാൻ ഏറ്റവും സുഖം ഉജ്ജയിശ്വാസമാണ്. ഈ ഉജ്ജയിശ്വാസം നമുക്ക് എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ, ഈ കയ്യുമ്മയോ കാലുമ്മയോ എവിടെയെങ്കിലുമൊക്കെ വേദന ഉണ്ടെങ്കിൽ നമ്മൾ ആ വേദനയുള്ള ഭാഗത്തേക്ക് ശ്രദ്ധയെ കൊടുത്തുകൊണ്ട് കണ്ണടച്ച് ഇങ്ങനെ ഉജ്ജയിശ്വാസം വലിക്കുക. നോക്കൂ, അങ്ങനെ ഒരു 10 വട്ടം വലിച്ചാൽ അവിടുത്തെ വേദന മാറും. കാല് തരിപ്പ്, കൈ തരിപ്പ്, കൈ തരിപ്പൊക്കെ വരില്ലേ? ഈ കൈ തരിപ്പൊക്കെ വരുമ്പോൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉജ്ജയിശ്വാസം വലിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഉജ്ജയിശ്വാസത്തിന് ഒരു 4 5 6 പ്രാവശ്യം ഉജ്ജയിശ്വാസം വലിച്ചാൽ കൈത്തരിപ്പ് കാൽത്തരിപ്പൊക്കെ മാറും. അതായത് നല്ലോണം ശ്വാസം വലിക്കുമ്പോൾ, ഏറ്റവും കൂടുതൽ ശ്വാസം വലിക്കുമ്പോൾ അത്രയധികം ഓക്സിജൻ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ചെല്ലുകയാണ്. അത്രയധികം ഓക്സിജൻ കിട്ടുമ്പോൾ അത്രയധികം നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാണ്. പ്യൂരിഫൈ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡിന് നല്ല ഓട്ടം കിട്ടും, നല്ല രക്തചംക്രമണം നന്നായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ തരിപ്പൊക്കെ കുറയും. രക്തോട്ടം കുറയുമ്പോഴാണല്ലോ അവിടെ തരിപ്പ് അല്ലെങ്കിൽ വേദനയൊക്കെ വരണത്. നമ്മുടെ കൈകൾക്കുണ്ടാകുന്ന വേദനകൾ, തരിപ്പ്, കഴപ്പ് ഇതൊക്കെ മാറാൻ പറ്റിയ ഏറ്റവും നല്ല എക്സസൈസൊക്കെയാണ് ഇതൊക്കെ ഞാൻ പറയണത്. ആദ്യം പറഞ്ഞു, കൈ നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കുക, വിരലുകൾ വലിച്ച് ശരിയാക്കുക, എന്നിട്ട് ചൂടാക്കുക. പിന്നെ ഇങ്ങനെ കുടയുക, ഇങ്ങനെ കുടയുക, ശക്തിയിൽ കുടയുക. നമ്മുടെ വിരലുകൾ കൂട്ടിമുട്ടുന്ന രീതിയിൽ ശബ്ദം കേൾക്കാം.
കുറച്ച് നേരം കുടഞ്ഞതിന് ശേഷം നിൽക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടാവും നമുക്ക്. അത് കണ്ണടച്ച് നമ്മളതിനെ അറിയുക, എൻജോയ് ചെയ്യുക. അതിനുശേഷം പിന്നെ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ പിടിച്ചിട്ട് ആ കൈ നല്ലോണം നിവർത്തി ഇങ്ങനെ ശക്തിയിൽ മുന്നിലത്തെ ഒരു ഇമാജിനറി വാൾ, ഈ ഒരു ചുമരുണ്ടെന്ന് സങ്കല്പിച്ച് ആ ചുമരുമ്പോൾ ഇങ്ങനെ അമർത്തി പിടിക്കണ പോലെ ശക്തിയിൽ അമർത്തുക. അമർത്തി കൈ നല്ലോണം ബലത്തിലിങ്ങനെ അമർത്തുക, ശക്തിയിലിങ്ങനെ അമർത്തിയിട്ട് അമർത്തി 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 അമർത്തി. ഇപ്പം ഈ വിരലുകളൊക്കെ ബാക്കിലേക്ക് ഇങ്ങനെ വരണം. കണ്ടോ? ഇങ്ങനെയല്ല, നേരെ അമർത്തിയല്ലോ. കുറേ നേരം അമർത്തുക, പിന്നെ അമർത്തുക, പിന്നെ അമർത്തുക, പിന്നെ അമർത്തുക. അത് കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് കൈപ്പത്തി മാത്രം കീഴ്പോട്ട് മേൽപോട്ട് കീഴ്പോട്ട് മേൽപോട്ട് ചലിപ്പിക്കുക. ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ട് കീഴ്പോട്ട്, പിന്നെ ഉള്ളിലേക്ക്. അപ്പോൾ ഈ റിസ്റ്റിന് നല്ല ചലനം ഉണ്ടാവും. പിന്നെ ആദ്യ മുദ്രയിൽ ഇങ്ങനെ പിടിക്കുക, then ഇങ്ങനെ റൊട്ടേഷൻ, റിസ്റ്റ് റൊട്ടേഷൻ. ശ്വാസം വലിച്ചോടാ, തിരിച്ച്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കൈ നിർത്തി പിടിക്കുക, ശക്തിയിൽ കുടയുക. ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുക, ശ്വാസം വിട്ട് മുകളിലേക്ക് തുറക്കുക. അപ്പം ഇവിടുത്തെ നല്ല ഒരു സുഖം കിട്ടും കേട്ടോ. Then ഈ ഷോൾഡർ റൊട്ടേഷൻ ഇങ്ങനെ പിടിക്കുക. കണ്ടോ? ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് പിന്നിക്കോടെ താഴേക്ക്. ഉജ്ജശ്വാസത്തിൽ കേട്ടോ. തിരിച്ച് ഓപ്പോസിറ്റ് സൈഡ്.
അപ്പം നമ്മളുടെ കയ്യിൻ്റെ ഷോൾഡറിൽ, മുട്ടിൽ, റിസ്റ്റിൽ, വിരലുകളുടെ ഓരോ സന്ധിയും ഒക്കെ അനങ്ങി നന്നായിട്ട് എല്ലാം. കയ്യിന് നല്ല ശക്തി നമ്മുടെ. ഇനി ഇതുപോലെ നമ്മുടെ കൈകൾ നേരെ മുന്നിൽ പിടിക്കുക. കൈ നല്ലോണം നിവർത്തി പിടിക്കുക. ഇമാജിനറി ചുമരിനെ ശക്തിയായിട്ട് തള്ളുക, അമർത്തി തള്ളുക, വലിയ ശ്വാസം മാക്സിമം ശക്തിയിൽ തള്ളുക. ഇമാജിനറി ചുമരിനെ തള്ളുക, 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 തള്ളുക. ഈ വിരലുകളെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വളച്ചു, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. പിന്നെ ടാറ്റ ബൈ ബൈ പറയുക. Tata bye bye, tata bye bye, tata. പിന്നെ ഈ രണ്ട് കൈ കൊണ്ടും നിവർത്തി പിടിച്ചിട്ട് വളയാണ്ട് വലിയ റൗണ്ടായിട്ടിങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. നമ്മുടെ കയ്യിൻ്റെ എല്ലാ വേദനയും മാറും കേട്ടോ, ഉറപ്പാണ്, ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. കൈവേദനയുള്ള ആൾക്കാർക്കുള്ള ഏറ്റവും നല്ല മരുന്നാണ് ഇത് കേട്ടോ. അതുപോലെ കാലുവേദനയുള്ള ആൾക്കാർക്കുള്ള മരുന്ന് എക്സസൈസ് വേറെയുണ്ട്, നാളെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കൈവേദന എല്ലാ ദിവസവും ചെയ്തോളൂ, ഉറപ്പായിട്ടും. നിന്നിട്ടോ ഇരുന്നിട്ടോ ചെയ്യാൻ പറ്റും നമുക്കിത് ഈ എക്സസൈസ്. അപ്പോൾ എല്ലാ ദിവസവും യോഗ ചെയ്താൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് നല്ല ആരോഗ്യമുള്ള ശരീരത്തോട് കൂടിയിട്ട് ജീവിക്കാൻ സാധിക്കും. യോഗ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ യോഗം, രണ്ട് മൂന്ന് സാധനങ്ങൾ യോജിക്കണതാണ് യോഗ എന്ന് പറയുക. കുറേ ആൾക്കാർ കൂടി സംസാരിക്കാനായിട്ട് യോഗം കൂടാറുണ്ട്. അതേപോലെ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ശ്വാസവും സംയോജിച്ചുകൊണ്ട് ചെയ്യുന്ന സാധനമാണ് യോഗ. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ സ്ഥലത്തേക്ക് പോകാൻ പാടില്ല. മനസ്സ് വേണം, ശരീരം വേണം, ശ്വാസം വേണം. അപ്പം മനസ്സിനെ ഇവിടെ നിർത്താനായിട്ട് കണ്ണടച്ച് പിടിച്ചാൽ മതി, വേറെ എങ്ങോട്ടും പോവില്ല പിന്നെ മനസ്സ്.